കൂട്ടുകാരെ, coming back my YouTube channel. ഇന്ന് നമ്മളൊപ്പമുള്ള വണ്ടി എന്നെ അറിയുന്ന ആൾക്കൊക്കെ, എന്നെയും എൻ്റെ അച്ഛനെ അറിയുന്ന ആൾക്കൊക്കെ ഈ വണ്ടി പരിചയം ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹേന്ദ്ര ആൽഫ ആണ് ഓട്ടോ, ഞങ്ങളുടെ സ്വന്തം വണ്ടി. ഇന്ന് ഈ ഒരു വണ്ടിയുടെ വീഡിയോ ആണ് ഈ ക്രിസ്മസ് ദിനത്തിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാൻ പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ ഇട്ട് പോവാം. ഹായ് കൂട്ടുകാരെ, coming back my YouTube channel. ഇന്ന് എൻ്റെ ഒപ്പമുള്ള വണ്ടി ഏതെന്ന് പറഞ്ഞാൽ എന്നെയും എൻ്റെ അച്ഛനെയും അറിയുന്ന ആൾക്കൊക്കെ ഈ വണ്ടി അറിയാം. ഞങ്ങളുടെ സ്വന്തം വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹേന്ദ്ര ആൽഫ ഓട്ടോയാണ്. ഇന്ന് ഈ ഒരു വണ്ടിയുടെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത്. ആദ്യം തന്നെ ആദ്യം തന്നെ കാണുന്ന വണ്ടിയുടെ പിൻഭാഗം തന്നെ. ഇതിൻ്റെ ഈ വണ്ടിയുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഒരു ആൽഫ ഓട്ടോ ഓടിക്കുന്ന ആൾ ഈ മഹേന്ദ്ര വണ്ടി ആ മഹേന്ദ്ര ആൽഫയിൽ ഓടിച്ചാൽ അവർ പിന്നെ വണ്ടി രണ്ടാമത് എടുക്കുന്നുണ്ടെങ്കിൽ ഈ മോഡൽ വണ്ടി എടുക്കുന്നുള്ളൂ. കാരണം ഇതിന് നല്ലൊരു യാത്രാസുഖം ഡ്രൈവറിനുമുണ്ട്, ആ പാസഞ്ചറിനുമുണ്ട്. ഞാനും എൻ്റെ അച്ഛനും ആൽഫ ഓട്ടോ ഓടിക്കുന്നതായിരുന്നു. ഇപ്പം അച്ഛൻ ആണ് ഈ വണ്ടി സ്ഥിരം ഓടിക്കുന്നത്. ഞങ്ങൾ ഞാൻ മഹേന്ദ്ര ആൽഫ ഓട്ടോ ഓടി ഞങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് അച്ഛനാണ് ഈ വണ്ടി സ്ഥിരം ഓടിക്കുന്നത്. എന്നെ എനിക്കൊരു വേറെ ആപ്പയുണ്ട്. അപ്പം ഞാൻ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഞങ്ങൾ എനിക്കൊരു നല്ലൊരു യാത്രാസുഖം ഡ്രൈവറിന് ആ ആപ്പയേക്കാളും ആപ്പയുടെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണെന്ന് വിചാരിക്കുക. ആപ്പ ഓട്ടോയുടെ ഓട്ടോ മറ്റൊരു വശവും ഈ ഒരു ഓട്ടോ മറ്റൊരു വശവും, അങ്ങനെ മാറ്റമുണ്ട് എന്ന് പറയുന്നത്. അതി എന്താ ഓടിക്കുമ്പോൾ ഉള്ള ആ ഒരു സുഖം രണ്ടും രണ്ട് മാറ്റമാണ്. ഇപ്പം ഞാൻ അധികം പറയാതെ വീഡിയോട്ട് ഞാൻ പോവാണ്. ആദ്യം തന്നെ വണ്ടിയിൽ കാണി വരുന്ന എടുത്ത് വരുന്ന പിൻഭാഗം മഹേന്ദ്ര ലോഗോയാണ്. വണ്ടിയുടെ നമ്പർ കെ എൽ അറുപത്തി ഏഴ് എ അറുപത്തി നാല് മൂന്ന്, നമ്മുടെ ഉയവൂർ വണ്ടിയാണ്. ആദ്യം തന്നെ ആദ്യം തന്നെ എടുത്തു വരുന്നത് മഹേന്ദ്ര ലോഗോയാണ്. ഇപ്പം ഇത് പഴയ മോഡലല്ല, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ വണ്ടി വേറെ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ എടുത്തു വരുന്നത് പറയുന്ന ഞാൻ മഹേന്ദ്ര ലോഗോയാണ് ആദ്യം നമ്മൾ ആദ്യം കാണുന്നത്. പിന്നെ വണ്ടി വണ്ടിയുടെ കണ്ണ് പോലെ നമുക്ക് കാണുന്ന ഹെൽ ഹെഡ് ലൈറ്റ് രണ്ടെണ്ണം. പിന്നെ നേരെ ഇൻഡിക്കേറ്ററോട്ട് വരുമ്പം രണ്ട് ഇൻഡിക്കേറ്ററാണ് ഉള്ളത്. ഇൻഡിക്കേറ്ററും ഒരു പാർക്ക് ലൈറ്റും. പിന്നെ നേരെ അതേപടി തന്നെ അപ്പുറം ഹോണ്, കമ്പനി ഹോണല്ല, നമ്മൾ വെക്കുന്ന ഹോണാണ്. ഹോണ് രണ്ട് സൈഡിലും സൈഡ് മിററുണ്ട്. ഏത് വണ്ടിക്കും അത്യാവശ്യം വേണ്ട സൈഡ് മിററാണ് ഇത്. കമ്പനി വന്നതല്ല, നമ്മൾ രണ്ടാമത് ചെയ്തതാണ്, എല്ലാ വണ്ടിക്കും ചെയ്യുന്നത്. പിന്നെ വരുമ്പം തിങ്കൾ വൈപ്പർ. മിക്ക ആപ്പാ ഓട്ടോക്കെല്ലാം നമ്മുടെ ഇവിടെ ഒരു ഈ ഒരു ഭാഗത്ത് ഇത് നടുക്കാണ് തിങ്കൾ വരുന്നത്. പിന്നെ കൊടുത്തിട്ടുള്ള നമ്മുടെ ഇതിൻ്റെ പ്രയോജനം അറിയാലോ, രാത്രിയിൽ വണ്ടി നമുക്ക് കാണാൻ വേണ്ടിയാണ്. പേര് മറന്നുപോയി, അത് ഞാൻ പറയാത്തത്. തൈ സൈഡിലോട്ട് വരുമ്പോൾ അധികം മാറ്റങ്ങളൊന്നുമില്ല. സൈഡ് പൈത. ഇപ്പം ഞാൻ നമുക്കിവിടെ സൈഡിൽ നിന്ന് തുടങ്ങാം. ഈ സൈഡിലോട്ട് വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ബാറ്ററിയാണ്. ബാറ്ററിയെ കുറിച്ച് ഞാൻ പറയാം. അകത്തോട്ട് വരുമ്പോൾ ബാറ്ററിയെ കുറിച്ച് പറയാം. സൈഡ് ഇതെല്ലാം രണ്ടാമത് ചെയ്തതാണ് നമ്മൾ. പിന്നെ പേര് വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ വണ്ടി പേരുണ്ട്, ആൽഫ എന്നൊരു പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടയറ് നേരെ ഇവിടെയാണ് ഡീസൽ ടാങ്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സൈഡിലാണ് ഡീസൽ ടാങ്ക്. പിറകിൽ കാണുമ്പം നല്ല ഉച്ചയ്ക്ക് രണ്ടരയായി, അതാണ് വെയിൽ. ഞാൻ വേഗം വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വെയിലത്ത് ഇട്ടിരിക്കുന്നത്. പുറകോട്ട് നേരെ വരുമ്പോൾ പഴയ മോഡൽ വണ്ടിക്ക് ഇവിടെ ഈ രണ്ട് ബാർ കമ്പിയില്ല, പകരം ഇവിടെ ഒരു അടച്ച് കെട്ടിയ ഒരു ബോഡി ആയിരുന്നു. ഇത് പുതിയ രണ്ടായിരത്തി പതിനാറോട്ട് വന്നപ്പം മാറ്റം വന്നു. താൻ ആപ്പ ഓട്ടോയുടെ പുറകെ ആപ്പ ഓട്ടോയുടെ പോലെ തന്നെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നേരെ വരുമ്പം ഇവിടെയും നമ്പറാണ് കാണിക്കുന്നത്. രണ്ട് സൈഡിലും ലൈറ്റ് വന്നിട്ടുണ്ട്. ഒരു ബേക്ക് ലൈറ്റും പാർക്ക് ലൈറ്റും രണ്ടും ഒന്ന് തന്നെയാണ്. റിവേറ്റ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ ഉണ്ട്. ചില വണ്ടിക്ക് ഇവിടെ ഈ ഒരു പൊസിഷനില്ല, തിങ്കളായാണ്. നമുക്ക് തിങ്കളാണ് ഇവിടെ. പിന്നെ നേരെ അവിടെ തന്നെ അതേപടി തന്നെ ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ എൻജിൻ റൂം നമുക്ക് കാണാം. പുറത്തുനിന്ന് നമുക്ക് എൻജിൻ റൂം വ്യക്തമായി കാണാം. ഇവിടെയാണ് നമ്മുടെ എൻജിനോട്ടുള്ള എയർ ഫിൽറ്റർ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ നേരെ ഡോറ് വന്നിട്ടുണ്ട്. നമുക്ക് എൻജിൻ റൂം കാണുമെങ്കിൽ ഡോറ് തുറന്ന് ഇവിടുത്തെ തുറക്കണം. അപ്പുറത്തെ സൈഡ് വരുമ്പോൾ ഇവിടെയാണ് നമ്മൾ ആദ്യം കണ്ട എയർ ഫിൽറ്ററിലോട്ട് പോകുന്ന എയർ സക്ക് ചെയ്തെടുക്കുന്ന ഒരു ഒരു ഫിൽറ്ററാണ് ഇവിടെ. അപ്പോൾ ഒരു അകത്ത് ഞാൻ കാണിച്ചു തരികയാണ് അതിൻ്റെ വീഡിയോ. ഇതാണ് ആ പൈപ്പ് നേരെ ഇൻ എയർ ഫിൽറ്ററിലോട്ട് പോകും. നേരെ ഈ ഒരു ബോഡിയുടെ ഈ സൈഡിലൂടെയാണ് വരുന്നത്. അവിടെ നിന്നാണ് എയർ എടുത്തിട്ട് എഞ്ചിനോട്ട് പോകുന്നത്. ആപ്പ ഓട്ടോ മിക്ക വണ്ടിക്കും ആദ്യം കണ്ടത് ആ ഭാഗത്താണ്. ഇത് ആൽപ്പ ആയതുകൊണ്ടും മേളിൽ കൊടുത്തിട്ടുണ്ട്. ഇതായത് വെള്ളമില്ലാത്ത വെള്ളമുള്ള സ്ഥലം, മിനിമം വെള്ളം ഇവിടെ വരെ ഉണ്ടെങ്കിലും ഇത് ഓടും. നമ്മളാരും എടുത്തിട്ടില്ല. ഇവിടെയും വണ്ടിയുടെ അതേ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആരുടെ പേരിലാണ് വണ്ടി വണ്ടി ആണ്. ഇപ്പം ഈ വണ്ടി ഇപ്പം എൻ്റെ പേരിലാണ്, അതാണ് വിഷ്ണു രാജേഷ്. ആരുടെ പേരാണ് വണ്ടി, ആ പുള്ളി സ്ഥലം ഏത് കരയാണ് ഉള്ളതും കൊണ്ടാട്. ഇത് പേര് വിഷ്ണു രാജേഷ്. ഇപ്പം എൻ്റെ പേരും വീട്ടുപേരും സ്ഥലവും പിന്നെ പിൻകോഡ് പിന്നെ ബാക്കി ഉണ്ട്. പിന്നെ നേരെ നമുക്ക് ആ ലിവേറ്റ് പുറകോട്ട് വരുമ്പം പുറക് പുറക് ഡോർ പുറകിൽ ഇരിക്കുന്ന മൂന്ന് പേരാണ് ഇരിക്കുന്നത്. കമ്പനി കൊടുത്ത് നമുക്കറിയാം എത്ര പേര് ഇരിക്കുന്നത്. നാല് പേര് ആറ് പേരുടെ അടുത്ത് ഈ ഒരു ഓട്ടോയിൽ കയറും. ഞാൻ ഞാൻ വേഗം ഞാൻ വീഡിയോ ലെന്ത് കൂടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ആദ്യം ഓടിച്ചു വിടുവാണ്. നേരെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് മിനിമം ചാർജ്, വെയിറ്റിംഗ് ചാർജ് എല്ലാം, police, fire engine, fire post, നമ്മുടെ ആംബുലൻസിൻ്റെ പേരെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ സ്പീഡോമീറ്റർ, പാസഞ്ചറിന് കാണാൻ വേണ്ടി ഒരു മീറ്ററാണ് ഇത്. വർക്ക് ഇവിടെ ഇത് ടച്ചിൽ നിന്ന് അവർ നോക്കും. നമ്മൾ ഇനി ഡ്രൈവർ ഇനി ഡ്രൈവർ യൂണിറ്റ് നോക്കുമ്പം സീറ്റ് നേരെ വരുമ്പം നമ്മൾ നേരെ കാണുന്ന ഡാഷ് ബോർഡിൽ നമ്മൾ കാണുന്ന ആദ്യത്തെ ഞാൻ തുടങ്ങാം. മീറ്റർ മീറ്റർ ആണ് എൺപതാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരുന്നത്, അറുപത് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഒരു ഡീസൽ ഫിൽറ്ററിൻ്റെ ഇത് ഡീസൽ മീറ്റർ ഡീസൽ മീറ്റർ പിന്നെ ബാറ്ററിയുടെ വാണില്ല, പിന്നെ നമ്മുടെ ഉള്ള ലൈറ്റിൻ്റെ ഡിം ആൻഡ് വൈറ്റിൻ്റെ ഒരു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇത് ഇതിന് വന്ന് നമ്മുടെ ഡീസൽ തീരാനാകുമ്പോൾ ഇവിടെ വാണിംഗ് ലാമ്പ് കത്തും. പിന്നെ പമ്പ് വരെ എത്തിക്കാനുള്ള ടാങ്കിൽ കാണാം. പിന്നെ കിലോമീറ്റർ കൊടുത്തിട്ടുണ്ട്.
കിലോമീറ്റർ നമുക്ക് ഇതിലും കിലോമീറ്റർ അറിയാം, അതിലും ആദ്യം കാണിച്ച മീറ്റർ അറിയാം. ഇവിടെ മൂന്ന് സ്വിച്ച്, ഒന്ന് headlight, park headlight, wiper, pollinator. ഇതൊരു ഡമ്മിയാണ്. പിന്നെ ഇവിടെ നമുക്ക് കോയിൻ ഇടാനുള്ള ഇട കൊടുത്തിട്ടുണ്ട്. കോയിൻ അത്യാവശ്യത്തിൽ കോയിൻ ഇടാം. ഇവിടെ ഒരു സ്റ്റോറേജ്, പിന്നെ നേരെ ഇവിടെയും ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മുടെ ഇവിടെ ഒരു സ്റ്റോറേജ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ടോൾ ലോട്ടിൻ്റെ ഒരു ചാർജർ യൂണിറ്റ് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ റിവീറ്റ് ഗിയർ, ചോപ്പർ, ഡീകമ്പിനേറ്റ്, ഹാൻഡ് ബ്രേക്ക് ആണ്. പിന്നെ നമുക്ക് നേരെ കൊടുത്തിട്ട് ഇവിടെ ഇതാണ് താക്കോലിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതെല്ലാം നമുക്ക് അടിച്ച് നമ്മൾ ലൈറ്റിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്, ടോപ്പ് ലൈറ്റ്. ഇവിടെയാണ് ബാറ്ററി. ഡ്രൈവർ സൈഡ് ഡ്രൈവർ സീറ്റിൻ്റെ അടിയിലാണ് ബാറ്ററി കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു സ്റ്റോറേജ് ഉണ്ട്. ബ്രേക്ക് പമ്പ്, ബ്രേക്ക് പൂച്ചർ എല്ലാം ഇവിടെ തന്നെ. ഹാൻഡിൽ കാണിച്ചില്ലേ? ഹാൻഡിൽ ഇവിടെ നാല് ഗിയറിൻ്റെയും ഇവിടെ ക്ലച്ചും ഗിയറും ഇവിടെയാണ്. പിന്നെ നേരെ വന്നിരിക്കുന്ന ഹോൺ, ഇൻഡിക്കേറ്റർ ഇവിടെ സാധാരണ എൻജിൻ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്ത് കൊടുക്കുക. അപ്പോൾ താക്കോലിൻ്റെ അവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താക്കോലിൻ്റെ അവിടെ ഇല്ല. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഹാൻഡിൽ ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ ഓണാക്കുന്നത്. പിന്നെ ഡിമ്മിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. വണ്ടി നമുക്ക് ഓണാക്കാം. ആദ്യം ന്യൂട്രൽ എടുക്കുക. താക്കോല് ഈ ഒരു ബട്ടൺ തന്നെ നമുക്ക് ഓണാക്കാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡീകമ്പറ്റും പിടിക്കാം, ചിലക്ക് പിടിക്കില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയും വീഡിയോയുമായി ഇനിയും കാണാം. എല്ലാവർക്കും ഹാപ്പി ഖിദ്മത്ത്.